TT പറയുന്ന TTക്ക് TTയുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
കൃത്യമായ ആ ജോലിക്ക് വേണ്ടിയാണ് നിയോഗിച്ച ആളാണ്. റെയിൽവേ ജീവനക്കാർക്ക് സുരക്ഷിതമായ ജോലിയെടുക്കാനുള്ള സംവിധാനം റെയിൽവേ മാനേജ്മെൻറ്റ് ഒരുക്കണമെന്ന് ട്രേഡ് യൂണിയൻ ആവശ്യപ്പെടുന്നത്.
അതൊരു അതിപ്രസരണമായിട്ട് മാറിയിട്ടുണ്ട്.
അവരുടെ ഒരു ന്യൂസ് അല്ലേ?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ സ്വൈരവിഹാരം ശരിക്കും തകർത്തിട്ടുണ്ട്. അതിന് നടപടി ഉണ്ടാവണം.
നമസ്കാരം. ഇനിയും റെയിൽവേയിൽ റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിൽ വച്ച് ഇതിലും വലിയ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകാം, സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാം. ഒരു കാരണവശാലും എൻ്റെ പേര് പറയരുത് എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞത്. പറഞ്ഞു വരുന്നത്, പാറ്റ്ന എക്സ്പ്രസിൽ TT ആയിരുന്ന വിനോദ് കണ്ണനെ ഒരു അന്യദേശ തൊഴിലാളി തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവം തന്നെയാണ്. കേരളം മുഴുവനും, മിക്കവാറും ദക്ഷിണേന്ത്യ മുഴുവനും ഇത് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട വിനോദ് കണ്ണന്റെ കൊലപാതകത്തിന് സമാനമായ സംഭവങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ TTE phone ചെയ്തപ്പോൾ പറഞ്ഞത്. പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ ഇതിന്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് പേര് പറയുന്നില്ല. പ്രസക്തമായ ഒന്നിലേറെ കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിഥി തൊഴിലാളികൾ എന്ന് ഓമന പേരിട്ട് വിളിച്ച് കേരളത്തിൽ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് പോലെ കുറെ ആളുകളെ ഇവിടെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ കേരളത്തിലേക്ക് എത്ര ലക്ഷം പേർ വന്ന് ജോലി ചെയ്യുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പോ അതിന് കീഴിലുള്ള പോലീസുകാർക്കോ കൃത്യമായ രേഖകളുണ്ടോ കണക്കുകളുണ്ടോ എന്ന് തന്നെയാണ് ഈ TT phone ചെയ്തപ്പോൾ ചോദിച്ചത്. മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും ഒരു നിഗമനം ഇത് തന്നെയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും അന്യദേശ തൊഴിലാളികൾ ജോലിയെടുക്കുന്നു. ഇവരിൽ എത്ര ശതമാനം ആളുകളുടെ രേഖകൾ നമ്മളുടെ കൈവശമുണ്ട് എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. ഇനി ഇവരിൽ എത്ര പേർ കൊടും കുറ്റവാളികളാണ് എന്നുള്ളതിന്റെ രേഖകൾ നമ്മുടെ കൈകളിലുണ്ടോ എന്നുള്ളതാണ്. ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ച് ഒച്ചപ്പാടുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി പോലീസും മറ്റു അന്വേഷണ ഏജൻസികളും പ്രവർത്തിക്കും. അത് കഴിഞ്ഞാൽ അടുത്തൊരു കൊലപാതകം വരെ മാത്രമേ ഇതിൻ്റെ എല്ലാം ആയുസും നടപടിക്രമങ്ങളും നിലനിൽക്കുന്നുള്ളൂ എന്ന് പറയുമ്പോഴാണ് ഏറ്റവും ദാരുണമായ ഒരു ചുറ്റുപാടിലാണ് കേരളം പെട്ടുപോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഫോൺ ചെയ്ത ഈ TT ഉദ്യോഗസ്ഥനും പറഞ്ഞത്. നാളെ ട്രെയിനിൽ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടാകാം. മതിയായ ട്രെയിനുകൾ ഇല്ലാത്തതാണ് ഒരു കാരണം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
അന്യദേശ തൊഴിലാളികൾ എത്രയോ ലക്ഷം പേരാണ് കേരളത്തിൽ ജോലി ചെയ്യുന്നത്. ഇവർക്കെല്ലാം നാട്ടിലേക്ക് പോകുന്നതിനോ തിരിച്ചു വരുന്നതിനോ വേണ്ടി മതിയായ യാത്രാ സൗകര്യങ്ങളില്ല, മതിയായ ട്രെയിനുകളില്ല. അതുകൊണ്ട് തന്നെ 4 ട്രെയിനിൽ കയറുവാനുള്ള ആളുകളാണ് ഒരു ട്രെയിനിൽ ഇടിച്ചു കയറുന്നത് എന്നാണ്. പൊതുവെ വിദ്യാഭ്യാസ നിലവാരം കുറവായ, സാംസ്കാരിക അവബോധം കുറവായ ഇത്തരം ആളുകൾ ട്രെയിനിൽ ടിക്കറ്റ് പോലുമില്ലാതെയാണ് യാത്ര ചെയ്യുന്നത്. റിസർവേഷൻ കമ്പാർട്ടുകളിലേക്ക് പോലും ഇവർ ഇടിച്ചു കയറി അവിടെ യാത്ര ചെയ്യുന്ന, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പോലും ശല്യമുണ്ടാക്കുന്നു. അഥവാ റിസർവേഷനോട് കൂടി യാത്ര ചെയ്യാനെത്തുന്ന യാത്രക്കാർക്ക് ഇവർ മൂലം, ഇത്തരം അന്യദേശ തൊഴിലാളികളുടെ കടിപിടി മൂലം അല്ലെങ്കിൽ തിരക്ക് മൂലം റിസർവ് ചെയ്ത സീറ്റ് പോലും കിട്ടാതെ വരുന്നു. ഈ തരുണത്തിൽ ഇവർ TTമാരെ വിളിച്ച് വിവരം പറയുന്നു. ഇപ്പോൾ നേരിട്ട് റെയിൽവേയെ ബന്ധപ്പെടാനുള്ള നമ്പറുകളുണ്ട്, ഓൺ the സ്പോട്ടിൽ ഇവർക്ക് ബന്ധപ്പെടാം. അങ്ങനെയെങ്കിൽ റെയിൽവേ നേരെ TTയുടെ കയ്യിലുള്ള ടാബിലേക്ക് സന്ദേശം അയക്കും. TT ആണ് കോച്ചിൽ വന്ന് ഇവർ നിയന്ത്രിക്കേണ്ടതും നടപടികൾ കൈക്കൊള്ളേണ്ടതും. ആയിരക്കണക്കിന് അന്യദേശ തൊഴിലാളികൾ ഒരേ സമയത്ത് ഇടിച്ചു കയറി ഒരു കമ്പാർട്ട്മെന്റിൽ 4 കമ്പാർട്ട്മെന്റിൽ കയറാനുള്ള ആളുകൾ കുത്തി നിറച്ച് യാത്ര ചെയ്യുമ്പോൾ ഇവരെ എങ്ങനെയാണ് ഒരു TTക്ക് നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇദ്ദേഹം ചോദിച്ചത്. മിക്കവാറും ഇവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരിക്കുന്നു, അല്ലെങ്കിൽ മാനസിക നില സാധാരണ നിലയിൽ ഇല്ലാത്ത ആളുകളായിരിക്കുന്നു എന്ന് തന്നെയാണ്. ചുരുക്കിൽ പറഞ്ഞാൽ മാനസിക നില തെറ്റിയ ആളുകൾ തന്നെയാണ് പലരും എന്നുള്ളതാണ്. ഇവരെ എങ്ങനെയാണ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ പറ്റുക? സാധാരണ ജനങ്ങൾ റിസർവ് ചെയ്ത് ടിക്കറ്റ് എടുത്ത് വരുന്ന ആളുകൾക്ക് പോലും അവർക്ക് അവരവരുടെ സീറ്റുകൾ കിട്ടുന്നില്ല. ഇങ്ങനെ ഈ സീറ്റുകളെല്ലാം പിടിച്ച് യാത്ര ചെയ്യുന്ന ആളുകളെ സാധാരണ കമ്പാർട്ട്മെന്റിലേക്ക് റിസർവ് പോലും ചെയ്യാതെ ഇവർ കയറി വരുന്നു. എന്നിട്ട് AC കോച്ചുകളിൽ പോലും ഇവർ കൈയടക്കി യാത്ര ചെയ്യുന്നു. ഇതിനെതിരെയാണ് വിനോദ് കണ്ണൻ എന്ന ഈ TTയും സംസാരിച്ചത്. രജനീകാന്ത എന്ന ഒഡീഷക്കാരനായ ഒരു അന്യദേശ തൊഴിലാളിയോടാണ് ടിക്കറ്റ് ഇല്ലാതെ നിങ്ങൾ ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല, പിഴയടയ്ക്കണം എന്ന് പറഞ്ഞു. 1000 രൂപ പിഴയടയ്ക്കാൻ ഈ രജനീകാന്തയുടെ കയ്യിലുണ്ടായില്ല അത്രേ എന്ന് പറഞ്ഞ TT ട്രെയിനിന്റെ വാതിലിന് സമീപം നിന്ന് ഫോൺ ചെയ്യുന്നത് രജനീകാന്ത എന്ന ഇയാൾ കേട്ടു. റെയിൽവേ പോലീസുമായിട്ടാണ് വിനോദ് ബന്ധപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയ ഇയാൾ ക്രുദ്ധനായി ഓടി വന്ന് TT Vinod കണ്ണനെ പുറത്തേക്ക് തള്ളുകയായിരുന്നു. ഈ സമയത്ത് എതിരെ ട്രാക്കിലൂടെ വന്ന ട്രെയിനിൽ അടിയിൽപ്പെട്ട് വിനോദ് കണ്ണൻ അതിദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിന്റെ പുനരാവർത്തനം ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. പ്രമാദമായ ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസടക്കം എത്രയോ എത്രയോ സംഭവങ്ങളാണ് റെയിൽവേയിൽ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് ഇതിനെല്ലാം എന്ത് സത്വരമായ നടപടികളാണ് ഉണ്ടായത്? ഒരു കേസ് ഉണ്ടാകുമ്പോൾ കുറ്റവാളിക്കെതിരെ കേസെടുക്കും, അയാളെ ജയിലിലടയ്ക്കും, അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ നടപ്പാക്കും. ഇതുകൊണ്ട് മാത്രം ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കീറാമുട്ടിയായ ഒരു വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇതെങ്ങനെ പരിഹരിക്കപ്പെടും? സാധാരണക്കാരുടെയും റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും ജീവന് യാതൊരു തരത്തിലുള്ള വിലയും കൽപ്പിക്കാത്ത തരത്തിൽ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി എത്ര നാൾ ഇങ്ങനെ സർക്കാരുകൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കും? സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും റെയിൽവേക്കുമെല്ലാം ഇതിൽ കൃത്യമായ പങ്കുകളുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും റെയിൽവേയുമെല്ലാം ഇക്കാര്യത്തിൽ എന്ത് സത്വരമായ നടപടികളാണ് കൈക്കൊള്ളുന്നത്? റെയിൽവേ ജീവനക്കാർക്ക് ഏത് തരത്തിലുള്ള സുരക്ഷയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്?
RPFന്റെ പോലും സാന്നിധ്യം ഈ സമയത്ത് ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നത്. സാധാരണഗതിയിൽ രാത്രിയിൽ 3 കോച്ചുകൾക്ക് ഒരു TT നിയോഗിക്കപ്പെടാറുള്ളത്. പകൽ സമയങ്ങളിൽ 2 കോച്ച് നോക്കിയാൽ മതി ഒരു TTക്ക്. എന്നാൽ അന്യദേശ തൊഴിലാളികളെ പോലെ സംസ്കാര ശൂന്യരായ ആളുകൾ, അങ്ങനെ പറയുന്നതിൽ ക്ഷമിക്കണം, എന്നാൽ ഇതുവരെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. ഇതുപോലെ അന്യദേശ തൊഴിലാളികളെ പോലെ നിയന്ത്രിക്കാൻ കഴിയാത്ത മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കയറുന്ന ആളുകൾ TTയുടെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും റെയിൽവേ ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ കേൾക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. നിലവിലുള്ള യാതൊരു തത്വസംഹിതകളെയും അനുസരിക്കാൻ തയ്യാറില്ലാതെ അവർ അവരവരുടെ രീതിയിൽ യാത്ര ചെയ്യുന്നു. ഇതിൽ കൊടും ക്രിമിനലുകളുമുണ്ട്, ഇതിൽ കൊടും കുറ്റവാളികളുമുണ്ട്. അത്തരം കുറ്റവാളികളുടെ ഉള്ളിലുറങ്ങുന്ന ആ കുറ്റവാസന തന്നെയാണ് ഇപ്പോൾ വിനോദ് കണ്ണൻ എന്ന ഈ സാധാരണക്കാരനായ 48 വയസ്സുകാരനായ ഈ ചെറുപ്പക്കാരന്റെ അന്ത്യത്തിലേക്ക് നയിച്ചത്. അമ്മയുടെ ഏക ആശ്രയമായിരുന്ന വിനോദ് കണ്ണൻ ചെല്ലുന്നത് നോക്കി കാത്തിരിക്കുന്ന അമ്മയുടെ മുമ്പിലേക്ക് വിനോദ് കണ്ണന്റെ ഛിന്ന ഭിന്നമായ ശരീരമാണ് കൊണ്ടു ചെന്നെത്തിച്ചത്. അർച്ചന നായരും നവീനും അടക്കമുള്ള ഞങ്ങളുടെ ക്യാമറ യൂണിറ്റ് ഇന്നലെ മഞ്ഞുമ്മൽ വിനോദ് കണ്ണന്റെ വീട്ടിലെത്തുമ്പോഴേക്കും ശവസംസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. ശവസംസ്കാരം നടക്കുന്ന ശ്മശാനം വരെ ഞങ്ങൾ അനുഗമിക്കുകയുണ്ടായി. അവിടെ വിനോദ് കണ്ണന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ ധാരാളം ആളുകളെ ഞങ്ങൾക്ക് കണ്ടുമുട്ടാൻ പറ്റി. പലർക്കും വിനോദ് കണ്ണന്റെ ഈ മരണത്തെക്കുറിച്ച്, വിയോഗത്തെക്കുറിച്ച് യാതൊരു തരത്തിലും പ്രതികരിക്കാൻ പോലും ആകാതെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയായിരുന്നു. വിനോദ് കണ്ണന്റെ വീട്ടിലേക്ക് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കയറി ചെല്ലാതിരുന്നത്. ആ ഒരു അന്തരീക്ഷത്തിൽ അവരോട് എന്ത് ചോദിക്കാനാണ്, അവർക്ക് എന്ത് പ്രതികരിക്കാൻ പറ്റും? നമ്മൾ ഇത് കേട്ടിരിക്കുന്ന സാധാരണ സമൂഹത്തിന് ഒന്നും തന്നെ പ്രതികരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രത്തോളം ദാരുണമായ സംഭവം നമുക്ക് ആ രീതിയിൽ അത് വിഷമമുണ്ടാക്കുമ്പോൾ എങ്ങനെയായിരിക്കും വിനോദ് കണ്ണന്റെ വീട്ടുകാർക്ക് ഇത് ബാധിക്കുക എന്നുള്ളത് ആലോചിക്കാൻ സാധിക്കും. വിനോദ് കണ്ണന്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും ആരും തന്നെ അവർക്ക് വിഷമം കൊണ്ട് ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ സാധിച്ചില്ല. എന്നാൽ ചില സഹപ്രവർത്തകർ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പ്രതികരിക്കാതെ വയ്യ എന്നുള്ളൊരു ഘട്ടത്തിൽ വിഷമത്തോടു കൂടിയാണെങ്കിലും പലരും പ്രതികരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും റെയിൽവേയോടുമെല്ലാം ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യം തന്നെയാണ്. അന്യദേശ തൊഴിലാളികൾക്ക് എവിടെയും വന്ന് തൊഴിൽ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യുവാൻ അവർക്ക് അർഹതയുണ്ട്. എന്നാൽ ഇങ്ങനെ കേരളത്തിലേക്ക് എത്തുന്നവരിൽ എത്ര പേർ കൊടും കുറ്റവാളികളുണ്ട്, ആർക്കൊക്കെ അക്രമവാസനയുണ്ട്, ഇവരുടെ പശ്ചാത്തലം എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി നിരീക്ഷിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളം കൊലക്കളമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഓരോരോ സമയത്തും ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഇങ്ങനെ ജാഗ്രത കാണിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് തന്നെയാണ് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അന്വേഷണ ഏജൻസികളോടും സർക്കാരുകളോടും ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്. ഇത് പൊതുജനത്തിന്റെ സുരക്ഷയെ കരുതി ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. വിനോദ് കണ്ണന്റെ അമ്മയായ ലളിതയുടെ ഏക ആശ്രയമായ മകനാണ് ഇങ്ങനെ ഒരു അന്യദേശ തൊഴിലാളിയുടെ അക്രമിയായ കൊടും കുറ്റവാളിയായ ഒരാളുടെ ചെയ്തി മൂലം നഷ്ടമായിരിക്കുന്നത്. ഇതിനാര് സമാധാനം പറയാൻ പറ്റും? എന്ത് സമാധാനം നൽകാൻ പറ്റും? ഇനി നാളെ കേരളത്തിൽ ഇങ്ങനെ ഒരാൾക്കും ഒരു അന്ത്യം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാകട്ടെ, റെയിൽവേക്കാകട്ടെ, റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഓരോ ഉദ്യോഗസ്ഥനും മതിയായ രീതിയിൽ സംരക്ഷണം ഉറപ്പുവരുത്താൻ റെയിൽവേക്കാകട്ടെ, റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും സുരക്ഷിതമായ യാത്ര പ്രദാനം ചെയ്യുവാൻ റെയിൽവേക്കാകട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ വിനോദ് കണ്ണന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ CRIME ONLINE ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പുള്ളിക്ക് ലാസ്റ്റ് whatsapp message വരെ അയച്ചത്.
അത് ശരി.
ഒന്നും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് പരിചയമുള്ള, ഞങ്ങളിപ്പോൾ ചെയ്തൊരു പടത്തിലും പുള്ളി ലാസ്റ്റ് വന്ന് അഭിനയിച്ചിട്ട് പോയത് ദിലീപേട്ടൻ്റെ ഒരു തങ്കമണി എന്ന് പറഞ്ഞ പടത്തിൽ.
ഉം. അതെ അതെ അതെ. ആണല്ലേ? ആ ആ
പിന്നെ ഇപ്പോഴാണ് ഞങ്ങൾ ഇന്നലെയാണ് കാണുന്നത്. അതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണല്ലോ.
ആ. അതെ അതെ.
കഴിഞ്ഞ ദിവസം തന്നെ അവിടെ ഒരു ജഡ്ജിൻ്റെ ഡ്രൈവറെ കൊന്നില്ലേ 3 പേര്.
പിന്നെ അതെ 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 അതെ.
അതൊക്കെ തന്നെ.
അതൊരു അതിപ്രസരണമായിട്ട് മാറിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അവരുടെ ഒരു ന്യൂസ് അല്ലേ?
നമ്മുടെ ജനങ്ങളുടെ സ്വൈരവിഹാരം ശരിക്കും തകർത്തിട്ടുണ്ട്. അതിന് നടപടി ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതിനും വലിയ ഇതൊക്കെ നമ്മളിപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ അടുത്തടുത്തായിരുന്നു.
പുള്ളിയുടെ വീടിൻ്റെ അടുത്താണോ? അടുത്തടുത്താണ്.
നമ്മുടെ അച്ഛനായിട്ട് എൻ്റെ അച്ഛനായിട്ടൊക്കെ ഈ ഒരു നടപടി എടുക്കാൻ പറ്റിയത് നല്ലതാണ്. അവരൊന്ന് കൺട്രോൾ ചെയ്യുക എൻറ്റയർലി.
അതെ അതെ അതെ.
അവരുടെ വരവും പോക്കും അവരുടെ എന്താ പറയുക ഐഡൻറ്റിറ്റി.
ഈ സമയത്ത് ഇങ്ങനത്തെ
അല്ല, എന്തായാലും ജീവനക്കാർക്ക് സുരക്ഷിതമായി, റെയിൽവേ ജീവനക്കാർക്ക് സുരക്ഷിതമായി ഡ്യൂട്ടി എടുക്കാനുള്ള സംവിധാനം റെയിൽവേ മാനേജ്മെൻറ്റ് നോക്കിയേ പറ്റുള്ളൂ. അത് ഇപ്പോൾ TTമാരെ ഒരു വിധത്തിൽ ആക്രമിക്കുന്നു, മെക്കാനിക്കൽ ജീവനക്കാരെ ജോലി സ്ഥലത്ത് കയറി സാമൂഹ്യ വിരുദ്ധരായ മദ്യ മയക്കുമരുന്ന് മാഫിയകൾ ആക്രമിക്കുന്നു. അപ്പോൾ സുരക്ഷാ വീഴ്ച ഒരുപാട് രീതിയിൽ റെയിൽവേയിൽ നടക്കുന്നുണ്ട്.
ഇതിപ്പോൾ
അല്ല, നമ്മളങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നില്ല. പക്ഷേ പുറം തൊഴിലാളികളായാലും ഇപ്പോൾ
കാറ്റഗറൈസ് ചെയ്യണമല്ലോ, ഇപ്പം അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്.
ഇപ്പോൾ മെക്കാനിക്കൽ ജീവനക്കാർക്കുണ്ടായ സംഭവത്തിൽ നമ്മൾ ലോക്കൽ ആൾക്കാരായിരുന്നു.
അതെ
അവിടെ ജോലി സ്ഥലത്ത് കയറി ഗുണ്ടായിസം കാണിച്ച ലോക്കൽ ആൾക്കാരാണ്. അപ്പോൾ ഇത് ഇവരിങ്ങനെ ഇവർക്ക് യാത്രാ സൗകര്യമില്ലാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നം. അപ്പോൾ പറഞ്ഞ TT പറയുന്ന TTക്ക് TTയുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
കൃത്യമായ ആ ജോലിക്ക് വേണ്ടിയാണ് നിയോഗിച്ച ആളാണ്. അപ്പോൾ ആ ഡ്യൂട്ടി ചെയ്യേണ്ട ആൾ കൃത്യമായ നിർദ്ദേശം നൽകിയ ആ നിർദ്ദേശങ്ങളെ അല്ലെങ്കിൽ
റിസർവ് ചെയ്ത പാസഞ്ചർക്ക് പുള്ളിക്ക് ആ സീറ്റിംഗ് കപ്പാസിറ്റി ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത TTക്കാണ്. എന്നുവെച്ചാൽ അൺറിസർവ്ഡ് ഒരാൾ കയറി കഴിഞ്ഞാൽ ആ സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ റിസർവ് ചെയ്ത ആൾക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
തീർച്ചയായും.
അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അതിലാണ് ഈ പ്രശ്നം ഉണ്ടായത്.
എന്താ
നൈറ്റിന് പ്രൊട്ടക്ഷനാണുള്ളത്. അത് പാലക്കാട് നിന്നാണ് ഈ വണ്ടിക്കുള്ള പ്രൊട്ടക്ഷൻ തുടങ്ങുന്നത്. നൈറ്റ് പ്രൊട്ടക്ഷനാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതിന്
പക്ഷെ ഇപ്പൊ നമ്മുടെ ഈ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു ഉദ്യോഗസ്ഥനാണ്, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് പോയിരിക്കണേ.
തീർച്ചയായിട്ടും അല്ല, അതുകൊണ്ടാണല്ലോ റെയിൽവേ ജീവനക്കാർക്ക് സുരക്ഷിതമായ ജോലിയെടുക്കാനുള്ള സംവിധാനം റെയിൽവേ മാനേജ്മെൻറ്റ്.
ഇനിയും ഇത്തരത്തിലുള്ള അനാസ്ഥ